നീ കളിച്ച ഈ സ്ട്രാറ്റജിയും ഈ ഫേക്കും ഈ തെറ്റിദ്ധരിപ്പിക്കലും ഈ വളച്ചൊടിക്കലിന്റെയും അവസാനത്തെ തുക, ആകെ തുകയാണ് നിന്റെ വായിന്ന് അറിയാതെ വന്ന നീ വീട്ടിലോട്ട് പോകാൻ എനിക്ക് പേടിയുണ്ട്, നാട്ടുകാരെ പേടിയുണ്ട്, നാട്ടിലോട്ട് വരാൻ പേടിയുണ്ട് എന്ന് അനിയനെ ഫോൺ വിളിച്ച് ആദ്യമായിട്ട് അനിയനെ വിളിക്കുമ്പോൾ ഞാൻ ചോദിക്കുന്നത് അതായിരിക്കും എന്ന് നീ പറഞ്ഞത്. നീ അറിയാതെ നിന്റെ വായിന്ന് വന്നത്.
ശരി, ഓക്കെ. ഈ 95 ദിവസത്തിനുള്ളിൽ ഇത് മാത്രമാണോ എൻ്റെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് ആയിട്ട് ഷാനവാസ് കണ്ടത്?
ആ
അടുത്ത മിസ്റ്റേക്ക് പോരട്ടെ.
എന്തിനാണ് നീ ഞാൻ
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 live update video. Yes, season അവസാനിക്കുന്നതിൻ്റെ കലാശക്കൊട്ട് നടക്കുന്നതിൻ്റെ ഇടയിൽ വന്ന അതേ ദിവസത്തിൽ അല്ലെങ്കിൽ വന്ന അതേ ആഴ്ചയിൽ നിൽക്കുന്ന ഷാനവാസിൻ്റെ ചില കാര്യങ്ങളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ഷാനവാസും അനീഷും തമ്മിൽ ഇപ്പോൾ കുറച്ച് മുന്നേ ലൈവിൽ നടന്നിട്ടുള്ള കോൺവെർസേഷൻ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ. രണ്ട് മൂന്ന് കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഷാനവാസിൻ്റെ ഫാൻസ്, ഷാനവാസിൻ്റെ ഒന്നും കൂടി ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ ഷാനവാസിൻ്റെ അന്തം ഫാൻസ്, ലൈവ് കാണാത്തവർ, ബിഗ് ബോസ് കാണാത്തവർ, പഴയ രുദ്രൻ ഫാൻസ്, അല്ലെങ്കിൽ ബിഗ് ബോസിൽ വരുന്ന കട്ട്സ് മാത്രം എടുത്ത് കണ്ട് ഇപ്പോഴും അത് ആഘോഷിച്ച് നടക്കുന്നവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണണ്ട. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദയവ് എന്ന് വന്നാലും എന്നെ തെറി പറയാൻ തോന്നും. കാരണം ഞാനിവിടെ ലൈവിലുണ്ടായ കാര്യം പറയാൻ പോവുകയാണ്. ലൈവിലുണ്ടായ കാര്യം വിത്ത് ഓഡിയോ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്, വിത്ത് ഓഡിയോ. കാരണം വെച്ചാൽ ഷാനവാസിൻ്റെ ഫാൻസിന് പ്രത്യേകത ഉണ്ട്, എന്ത് പറഞ്ഞാലും ഓൻ അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണോ വളച്ചൊടിക്കുന്നത് അതേ കണ്ടീഷൻ തന്നെയാണ്. ഒറിജിനൽ ആ സംസാരം കേട്ടാൽ പോലും ഒരു വ്യത്യാസമില്ല, അത് കേട്ടാൽ കൂടി മനസ്സിലാവില്ല. എന്നുവെച്ചാൽ അത്രയും തലയ്ക്ക് പിടിച്ചവരാണ്. ഇതിന് മുന്നേ ഞാൻ ഇങ്ങനത്തെ കുറേ ടീമിനെ കണ്ടിട്ടുണ്ട്, അവരുടെ ഓടി രക്ഷപ്പെട്ടു വന്നാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനത്തെ ആൾക്കാർ ഈ വീഡിയോ കാണാതിരിക്കുക ഒന്ന്. രണ്ടാമത്തത്, ഈ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അനീഷിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ. ഇതിലും അതെ, ഞാൻ പരിപൂർണമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു അനീഷിനെ. അത് മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ ഞാൻ അനീഷിനെ എതിർത്ത് പറഞ്ഞ വിഷയങ്ങളുണ്ട്, എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം. അത് മാത്രമല്ല, ഈ വീഡിയോ ഓരോ അനീഷിനെ ഇഷ്ടപ്പെടുന്ന ഏതോ ഒരു വ്യക്തിയും പറയാൻ ആഗ്രഹിച്ച കാരണങ്ങൾ എനിക്ക് പറയാൻ കഴിയണേന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ മനസ്സിൽ തോന്നി, എനിക്ക് മനസ്സിലുണ്ടത്, അത് നാവിലൂടെ വരണേ എന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത് പറയാതെ വയ്യ. ഇത്രയും ദിവസം ആ അനീഷ് സത്യം പറഞ്ഞാൽ തലക്കിട്ട് കൊടുക്കേണ്ടത് അനീഷിനാണ്. ഇതുപോലെ ഒരുത്തനെ സുഹൃത്തായിട്ട് തിരഞ്ഞെടുത്തതിന് ഇനി പുറത്തിറങ്ങിയിട്ട് എന്താ സ്ഥിതി അറിയില്ല, ക്യാരക്ടർ പിടിച്ചിട്ട് വെറുപ്പിക്കണം എന്നുള്ള അറിയില്ല, വെറുപ്പിച്ച് കയ്യിൽ തന്നിരിക്കുന്നു ഷാനവാസ്. സത്യം പറയാം, എന്താ ഓനെ ഷാനവാസ്, ഓനെ ഞാൻ ഇതുവരെ ഷോനവാസ് എന്ന് വിളിച്ചിട്ടില്ല, ഞാൻ ഇതുവരെ വിളിച്ചിട്ടില്ല. അത് വേറെ, അതാണ് എല്ലാവരും ഓനെ വിളിക്കല്. പക്ഷെ ഞാൻ പോലും ഓനെ ഇന്ന് രാവിലെ ഷോനവാസ് എന്നുള്ളതും രണ്ടാമത് അമ്മായി എന്നുള്ളതും ഞാൻ വിളിപ്പിക്കും, അവനെ വിളിപ്പിച്ചു. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഇപ്പം കുറച്ച് മുന്നേ അനീഷിൻ്റെ കൂടെ മുൻഷി രഞ്ജിത്ത് അവിടെ ഇരിക്കുന്നത്, അനീഷിനോട് എന്തൊക്കെ വർത്താനവും ചോദിക്കുന്നത്, ഇവൻ ആരാണെന്ന് ആലോചിച്ച് നോക്കുക. അനീഷ് ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ വിഡ്ഢിത്തരം, ഏറ്റവും വലിയ ബ്ലണ്ടർ, പൊട്ടത്തരം, വിഡ്ഢിത്തരം, പോയത്തരം, പോങ്ങത്തരം അനീഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഷാനവാസ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിനെ സുഹൃത്താക്കിയതാണ്. പറയാതിരിക്കാൻ വയ്യട്ടോ. ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം. മുൻഷി രഞ്ജിത്ത് വന്നു കഴിഞ്ഞിട്ട് ഇവൻ മുൻഷി ഈ ഇയാൾ വന്നിട്ട് അനീഷിനെ കുറേ ചോദ്യം ചെയ്തപ്പോൾ അവിടെ മീശയും കടിച്ച് നിന്നിരുന്നു ചങ്ങായി. ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചു പുറത്തുനിന്ന് ഒരാൾ കയറി വരുന്ന സമയത്ത് ആത്മാർത്ഥമായിട്ടുള്ളൊരു സുഹൃത്തല്ലേ, അത് തിരിച്ച് ഷാനവാസിന് ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ അനീഷ് സപ്പോർട്ട് ചെയ്യുമല്ലോ, ചെയ്തിരുന്നല്ലോ. തലമിന്നി ബോധം കെട്ട് അവിടെ വീണ സമയത്ത് അവിടെ ഏറ്റവും കൂടുതൽ എടുത്തോണ്ടത് ആരാ? അതൊക്കെ അവിടെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധവും കാര്യങ്ങളൊക്കെ ഇല്ലേ? ഇനി പ്രായം പറഞ്ഞ പ്രശ്നവും, ഓൻ്റെ പ്രായം എത്രയാണെന്ന് പറയാൻ പാടില്ല എന്ന് എന്നോട് കമൻറ്റ് ബോക്സിൽ പറഞ്ഞിരിക്കുന്നത്. ഞാൻ പ്രായം പറയണത് ഇതിനൊക്കെ പ്രായം തന്നെ പറഞ്ഞു പോവും. അതാ ഞാൻ പറഞ്ഞു, വേണ്ടവർ കണ്ടാൽ മതി. ദയവ് ചെയ്ത് ഷാനവാസിൻ്റെ അന്തം ടീംസ് കാണാതിരിക്കുക. അതും ഇതും പറഞ്ഞു വന്നാൽ ചിലപ്പോൾ ഞാനും ചിലപ്പോൾ തിരിച്ച് പറഞ്ഞു എന്ന് വരും. അപ്പോൾ മുൻഷി രഞ്ജിത്ത് വന്ന പറഞ്ഞ സമയത്ത് ഇപ്പം ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചത് ഇവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവുന്നു. പോട്ടെ, സപ്പോർട്ട് ചെയ്യണ്ട. അവരൊപ്പം കൂടിയിട്ട് എന്തിനാ ഈ ഒറ്റ സുഹൃത്ത് എന്ന് പറഞ്ഞാൽ നടക്കുന്ന ചങ്ങായിനെ ഇതാക്കണത്? ഇവൻ ഇനി എന്താ ഉദ്ദേശിക്കുന്നത്? അതോ ഇനി വൈകുന്നേരം വരെ വെള്ളം കോരിയിട്ട് വെള്ളം കലം ഉടയ്ക്കാന്നുള്ളത് എന്തെങ്കിലും നേർച്ച നടന്നിട്ടുണ്ടോ? അതോ ബാക്കിയുള്ള പുറത്ത് ബിഗ് ബോസ് കാണാത്തവരുടെ ഇടയിൽ ചെന്നിട്ട് ഈ വോട്ടും പരിപാടിയും ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ജയിക്കാന്ന് വിചാരിച്ചിട്ടാണോ? വളരെ മോശം ഗെയിമർ, ബിഗ് ബോസിൽ കണ്ടുവച്ച ഗെയിമർ മാത്രമല്ല, ഇത് അവൻ്റെ ക്യാരക്ടറാണെങ്കിൽ വളരെ മോശം ക്യാരക്ടർ. പറയാൻ കാരണം എന്താ അറിയോ, ആ അനീഷിനെ എത്ര അധികം ഇട്ടിട്ട് ബുദ്ധിമുട്ടിച്ചതിന് ശേഷം ഇവനിപ്പോൾ അത് അവിടെ ചെന്നിരുന്നിട്ട് ഇപ്പോൾ ലൈവിലുണ്ട്, ആദിലേൻ്റെ നൂറിൻ്റെ അടുത്ത് കയറി നിന്ന് ഒലിപ്പിക്കുന്ന ചങ്ങായി. പച്ചയ്ക്ക് ഇവനെ ഷാനവാസ് അമ്മായി അമ്മാവൻ കുളക്കടവ് പരദൂഷണം എന്ന് പറഞ്ഞ് ഇതിലേറെ കൂടുതൽ മനുഷ്യനെ ഇനി നാറ്റിക്കാനില്ലാത്ത രീതിയിൽ രണ്ട് പെണ്ണുങ്ങൾ ഇവനെ നാറ്റിച്ചിട്ട് ഇപ്പോഴും അവരെ ഒക്കത്ത് ചേർന്ന് നടക്കാൻ ഇവനെന്ത് തേങ്ങ മാധവൻ കുട്ടിയോ, ഹിറ്റ്ലർ മാധവൻ കുട്ടിയോ, ഇവൻ എന്തെനിക്ക് മനസ്സ് ഇപ്പം അവിടെ ഇരുന്ന് ഒലിപ്പിക്കണ്ടവൻ. മോശമായിട്ട് എന്നല്ല പറയണത്, അവൻ ഇളിയനായിട്ടിരിക്കുക അവിടെ കോന്തനായിട്ട്. അയ്യേ പറയാതിരിക്കാൻ വയ്യ. ഇതെന്തെങ്ങനെയൊക്കെ. ഇനി ഈ വീഡിയോ ലെങ്തി ആവാൻ ചാൻസ് ഉണ്ട്, ക്ഷമിക്കണം. ഞാൻ ആ കംപ്ലീറ്റ് കോൺവെർസേഷൻ ഇവിടെ കേൾപ്പിച്ചുകൊണ്ട് നമുക്ക് റിയാക്ട് ചെയ്യാം. നടുക്ക് മുൻഷി രഞ്ജിത്ത് അനീഷിനോട്, അനീഷിനെപ്പോഴും അവൻ പൊളിച്ചടക്കാണ്. ഇവന് വല്ല സ്ക്രാപ്പിൻ്റെ പണിക്കും പോവല്ലേ അനീഷിനെ, ഇവരെന്ന് പൊളിക്കാൻ തുടങ്ങിയതാ. സത്യം പറയാ, ഇപ്പോഴും അനീഷിനെ പൊളിച്ചടക്കാൻ വേണ്ടിയിട്ട് മഴയായിട്ട് നടക്കുക ഷാനവാസ്. അക്ബറിൻ്റെ ഒരു കുരുതിൻ്റെ ഒരു മെയിൻ ഇത് വന്നിട്ടൊരു കാർട്ടൂൺ പോലെ വന്നിട്ടുണ്ട്. അതായത് ബാക്കിൽ ആ പിന്നെ കാലൻ ഇങ്ങനെ മറ്റേ കോടാലിയും കൊണ്ട് പോകുന്ന ഒരു സാധനമാണ്. അതേമാതിരി ഇവൻ പൊളിക്കാൻ വേണ്ടി മഴയും കൊണ്ട് അനീഷിന്റെ പിന്നാലെ നടക്കുക. വെട്ടുമ്പോൾ വെട്ടുമ്പോൾ ഒന്നും ഏൽക്കുന്നില്ല. ഇവൻ എന്നാ ഈ പൊളിച്ച് തീരാ? അണ്ണാ 100 ദിവസം കഴിഞ്ഞു, കഴിയാനായി, ഇനി ബാക്കി പുറത്ത് കഴിഞ്ഞ് പൊളിക്കാം. 2 ദിവസം നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കാറ് തോന്നുക. നിന്നെ ഞാൻ പൊളിച്ചടക്കും പറഞ്ഞിരിക്കുന്നു. കംപ്ലീറ്റ് കോൺവെർസേഷൻ കേൾപ്പിക്കാട്ടോ. ഭഗവാനെ, ഇന്ന് ഷാനവാസ് ഫാൻസ് ഈ വീഡിയോ ആരും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ഗതി അവരെ ഗതിയും പറയേണ്ടി വരില്ല.
അപ്പൊ അവനതൊരു ഇറിറ്റേറ്റഡ് ആയിട്ട് തോന്നി.
സെയിം തന്നെ പറഞ്ഞിട്ട്
അപ്പൊ അവൻ ചെയ്യുന്ന പ്രവൃത്തി നമുക്ക് എത്രമാത്രം ഇറിറ്റേറ്റഡ് ആക്കുന്നുണ്ട് എന്നുള്ളത് അവന്
അല്ല,
മനസ്സിലാവുന്നില്ല.
നന്നായിട്ട് അറിയാം.
അറിയാം.
എന്നിട്ടാണ് പറഞ്ഞത് ഞാൻ പർപ്പസ്ഫുള്ളി ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് ജെന്യൂൻ ആയിട്ട് എന്തെങ്കിലും കാരണം
പർപ്പസ്ഫുള്ളി ഒന്നും ചെയ്തില്ല.
Game strategy. ഇവിടെ എന്ത് പ്രശ്നം നടന്നാലും, അല്ല എന്തൊരു എവിക്ഷൻ നടന്നാലും, എന്തൊരു അഭിപ്രായം വന്നാലും, എന്തൊരു ടാസ്ക് നടന്നാലും, എന്തൊരു ആക്ടിവിറ്റി നടന്നാലും ഫസ്റ്റ് പോകുന്ന അനീഷാണ്. അനീഷിന് വ്യക്തമായുള്ള ചാർട്ടുണ്ട്, വ്യക്തമായുള്ള ഗെയിം പ്ലാൻ ഉണ്ട്, വ്യക്തമായുള്ള സ്ട്രാറ്റജി ഉണ്ട്.
എടാ ഇനി ഇത് നിർത്താനായില്ലേ ചോദിക്കുന്നത്. എനിക്ക് ഈ ഡയലോഗ് എനിക്ക് ചിലപ്പോൾ ഇതിൽ ഉടനീളം ചോദിക്കാണ്ടാവുള്ളൂ കേട്ടോ. എടാ നിർത്താനായില്ലേ, നിർത്തടാ, മതിയടാ, ബോറടിക്കുന്നടാ, ഇതൊക്കെയാണ് പറയാൻ തോന്നുന്നത്. ഇപ്പോഴും അവൻ പറയണത് അനീഷ്, ഈ അനീഷിനോട് ഇത്രയധികം ദേഷ്യം ഉണ്ടെങ്കിൽ എന്തിനാണ് ഈ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നത്? അല്ലെങ്കിൽ ഇത് റീസൺ എന്താ വെച്ചാൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ബന്ധം സൂക്ഷിക്കാൻ താല്പര്യം ഉണ്ടായിരിക്കില്ല ഒരു പക്ഷേ എനിക്ക് തോന്നുക. അല്ലെങ്കിൽ അത്രയധികം അപകർഷതാബോധം, വലിയ താരായിട്ട് വന്നിട്ട് ഒന്നും അല്ലാണ്ടായി മാറിയിട്ടുണ്ട്. അല്ലെങ്കിൽ കടുത്ത ഈഗോ, അസൂയ, ഇതൊക്കെ എനിക്ക് തോന്നിയ കാര്യങ്ങളാട്ടോ. നമ്മളൊന്നും ഇന്നലെയല്ലല്ലോ ബിഗ് ബോസ് തുടങ്ങിയിട്ടുള്ളത്. ഇങ്ങനെ ഒരു കണ്ടസ്റ്റന്റിനെ ഞാൻ കണ്ടിട്ടില്ല.
അതുകൊണ്ടാണ് ഒരു ഡൗട്ടും ഇല്ലാതെ ഒറ്റയ്ക്ക് പോകുന്നത്. ആ പറയുന്ന ആളാണ് ജീവിക്കുക എന്ന് പറയുന്നത്.
അതൊക്കെ തന്നെ, അത് സ്ട്രാറ്റജിയാ. അതും ഞാൻ വരാം.
അപ്പൊ പിന്നെ സ്ട്രാറ്റജി, ഗെയിം, കോണ്ടന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല.
പേര് പിടികിട്ടുന്നില്ല, അല്ല പേര് പിടികിട്ടുന്നില്ലെന്നേ ഉള്ളായിരിക്കും.
ഗെയിമോ സ്ട്രാറ്റജിയോ കോണ്ടന്റോ എനിക്ക് മനസ്സിലാകുന്നില്ല.
അല്ല അത് ചിലപ്പോൾ ശരിയാവാം. പേരേ
ഞാനിവിടെ ജീവിക്കാൻ വന്നത് എല്ലാ ആഴ്ചയിലും, എല്ലാ ശനിയാഴ്ചകളിലും, എല്ലാ വെള്ളിയാഴ്ചകളിലും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഗെയിമേഴ്സാണ്, ഇവിടെ ഗെയിം കളിക്കാൻ വന്നതാണ്. മൂപ്പര് പോകുമ്പോൾ പറയും, ദേ ഇനി വരാൻ പോകുന്ന ക്രൂഷ്യലായുള്ള വീക്കാണ്, മറ്റേ 13-ാമത്തെ ആഴ്ചയാണ്, 12-ാമത്തെ ആഴ്ചയാണ്, 10-ാമത്തെ ആഴ്ചയാണ്, സൂക്ഷിച്ച് കളിക്കുക, സൂക്ഷിച്ച് ഗെയിം കളിക്കുക എന്നും പറഞ്ഞിട്ട് ഉപദേശം തന്നിട്ടാണ് പോകുന്നത്. അത് മൂപ്പര് പോയി 2 മണിക്കൂർ കഴിഞ്ഞാൽ അപ്പോൾ പറയും, ഗെയിമാ, എന്ത് ഗെയിം?
അതാണ് ഗെയിം, അതാണ് ഗെയിം.
അല്ല, എനിക്ക് എന്നോട് ചോദിച്ചു
മുൻഷീൻ്റെ ക്വാളിറ്റി കാണിച്ചു അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട്. മുൻഷി എന്തിനാണോ ചെന്നിട്ടുള്ളത് അത് കറക്റ്റായിട്ട് അറ്റാക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ പുറത്തുനിന്ന് ആൾക്കാർ വരുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് അവരെ കൂടെ നിന്നിരുന്ന ആൾക്കാരാണ്. ഈ മുൻഷീൻ്റെ മുന്നിലൊക്കെ ഈ അനീഷിനെ ഇങ്ങനെ ഇട്ട് കൊടുക്കണോ? ഈ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
shanavas എന്നെ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ട്? ഞാൻ പറഞ്ഞൊരു 60%, ഒരു 60% മനസ്സിലാക്കിയിട്ടുണ്ട്. 40% ഇതുവരെ എനിക്ക് മനസ്സിലായില്ല.
ഈ ആ പെങ്ങന്മാരുടെ അടുത്തേക്ക് ചെന്നോ 100% എന്നെ മനസ്സിലാക്കിയിട്ട് ഏറ്റവും കൂടുതൽ ഇവന് കറക്റ്റ് പേരടക്കം ഇട്ടിട്ടുണ്ട് അമ്മായി. സത്യം പറഞ്ഞാൽ അമ്മായി ഷാനവാസ്, വേറെ ഒന്നുമില്ല. ആ പേരങ്ങോട്ട് നേടിക്കൊടുത്ത ആൾക്കാരുടെ കൂടെ അവിടെ ഇരിക്കുകയാണ് ഇപ്പോൾ.
തിരിച്ച് ഞാൻ ചോദിച്ചു, എത്ര പെർസെൻറ്റേജ് മനസ്സിലാക്കിയിട്ടുണ്ട്? ഏതെങ്കിലും പെർസെൻറ്റേജ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ അത് എവിടെയാണെന്ന് പറ, ഞാനത് അതിൻ്റെ ക്ലാരിറ്റി വരുത്തി തരാം. അതിന് മൂപ്പർക്ക് മറുപടി ഇല്ല. എനിക്ക് 40% ഇപ്പോഴും സംശയം. ഞാൻ അവൻ്റെ മുഖത്തോക്കി പറഞ്ഞതാ. അത് ഞങ്ങൾ നല്ല രീതിയിൽ നിൽക്കുമ്പോഴാണ് പറഞ്ഞത്. എനിക്ക് 40% ഇപ്പോഴും സംശയം.
ഇവന് സംശയിച്ചാൽ പിന്നെ എന്തിനാ ഇവന് ഇവൻ്റെ പിന്നാലെ നടക്കണത്? വിട്ടു പോയിക്കൂടെ? 100% വിശ്വാസമുള്ള പെങ്ങന്മാരുടെ അടുത്തേക്ക് പോയിക്കൂടെ?
ഇപ്പൊ നല്ല രീതിയിലല്ലേ?
ഇപ്പോഴും നല്ല രീതിയിൽ തന്നെയാണ്. അത് ശരി, അത് ശരി. പറയാനുള്ളത് പറയാനുള്ള സ്ഥലല്ലേ ഇത്. ചോദിക്കാനുള്ളത് ഇവിടെ നിന്നല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇതും തൂക്കി പിടിച്ച് നടക്കുക നമ്മള്.
ഇല്ല.
ഞാൻ വിചാരിച്ചു, പക്ഷെ ലൈഫ് ലോങ് ഒരു സൗഹൃദമാണ് ഞാൻ പ്രതീക്ഷിച്ചത്.
സൗഹൃദം വേറെ, നമ്മൾ ഇതിൽ നിൽക്കുന്ന ദിവസങ്ങൾ വേറെ.
അതാണ് ഞാൻ പറഞ്ഞ അനീഷിൻ്റെ തിരുമണ്ടയ്ക്കൊക്കെ പൂശാൻ ആളില്ലേണ്ടാണ് ഇങ്ങനെ ഒരുത്തനായിട്ടുള്ള സൗഹൃദമൊക്കെ. കാരണം ഒരു ആത്മാർത്ഥ സുഹൃത്തിനെ സുഹൃത്താക്കി കണക്കാക്കി ഈ അവസാന ദിവസങ്ങളായി ഗെയിം കഴിഞ്ഞു, ഇനി എന്തിനാ ഇങ്ങനെ എക്സ്പോസ് ചെയ്യാൻ നടക്കുന്നത്?
ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ സൗഹൃദം കളയുന്നാണോ വിചാരിച്ചിരിക്കുന്നത്?
ഇപ്പം എനിക്ക് അങ്ങനെ തോന്നുന്നു.
അത് വെറും തോന്നലാണ്. അത് ഞാൻ ഇവിടെ 100% ഞാൻ ഇട്ടിട്ട് പറഞ്ഞുതരാം. ഇത് എനിക്ക് പുറത്തിറങ്ങിയിട്ടൊരു സൗഹൃദം കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് എനിക്ക് ക്ലാരിറ്റി കിട്ടണ്ടേ? നമുക്കൊരു ക്ലാരിറ്റി വേണ്ടേ? ഒരു സംശയങ്ങളും ഉണ്ടാകാൻ പാടില്ല.
ഇതിൽ കൂടുതൽ ക്ലാരിറ്റി തരാനായിട്ട് എൻ്റെ കയ്യിലൊന്നുമില്ല.
ഞാൻ ചോദ്യം
എനിക്ക് അനീഷ് സംസാരിക്കാൻ അനീഷിൻ്റെ മുഖവും ഷാനവാസിൻ്റെ മുഖവും കേൾപ്പിക്കാൻ പറ്റുന്നില്ല. ജസ്റ്റ് ഫോട്ടോ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ, കാണിക്കാൻ പറ്റില്ല, ഫോട്ടോ മാത്രമേ കൊടുക്കാൻ പറ്റുന്നുള്ളൂ. നിങ്ങൾ ആ സമയത്ത് അനീഷിൻ്റെ മുഖം കാണണമായിരുന്നു. സത്യം പറഞ്ഞാൽ അത്രയധികം വിഷമം തോന്നിപ്പോവും. കാണണമായിരുന്നു. ആ നിമിഷം നിങ്ങൾ കാണേണ്ടത് അനീഷിനേക്കാളും കൂടുതൽ ഷാനവാസിൻ്റെ എക്സ്പ്രഷനും ഷാനവാസിൻ്റെ ഉള്ളിൽ നിന്നിട്ട് വരികയാണ്. അസൂയ, ഈഗോ, ദേഷ്യമോ പകയോ.
മാത്രം
ഇതിൽ കൂടുതൽ എന്നെ എക്സ്പ്രസ് ചെയ്യാനോ ഇതിൽ കൂടുതൽ എൻ്റെ ഞാൻ ഇങ്ങനെയാണെന്ന് പറയാനോ എനിക്ക് ഇതിൽ കൂടുതലൊന്നുമില്ല ഷാനവാസ്.
എന്റെ പൊന്ന് അനീഷ, നീ എന്റെ മുന്നിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തെന്നറിയോ? അല്ലല്ലല്ല, എന്റെ മുന്നിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നീ ഇവിടെ ഗെയിം കളിക്കാൻ വന്നല്ല, ജീവിക്കാൻ വന്നാണ്. ഞാൻ ഇവിടുന്ന് പോകുന്നില്ല, ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. ഇതൊക്കെ സ്ട്രാറ്റജിയുടെ ഭാഗമല്ലാന്ന് അനീഷിന് പറയാൻ പറ്റൂ? നിനക്ക് നന്നായിട്ട് അറിയാം, നീ ഇവിടെ ഇന്റർവ്യൂ കഴിഞ്ഞ് വന്നാണ്, ഓഡീഷൻ കഴിഞ്ഞ് വന്നാണ്.
ഇവൻ ഷാനവാസ് ഓരോ ചോദ്യം ചോദിക്കുന്നുണ്ട്, അതിന് മറുപടിയായിട്ട് അനീഷിന് പറ്റുന്ന രീതിയിൽ അനീഷ് മറുപടി പറയുന്നുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ മറുപടി പറയാൻ അവിടെ സമ്മതിക്കുന്നില്ല, ഒന്ന്. രണ്ടാമത്തെ കേസ്, പറഞ്ഞ മറുപടി ഇവനൊട്ട് തൃപ്തി ആവണമില്ല.
ഇവിടെ നിന്നോട് എന്തെല്ലാം ചോദ്യങ്ങളോ ആ ചോദ്യങ്ങൾക്ക് എന്ത് ഉത്തരം കൊടുത്തിട്ടാണ് നീ ഇവിടെ നിനക്കിവിടെ ഇത്രയും ലക്ഷോപലക്ഷങ്ങളിൽ എൻട്രി കിട്ടിയിട്ടുള്ളത്? ലക്ഷോപലക്ഷം ജനങ്ങളിൽ നിന്നും കോമണറായിട്ട് എന്താ ഞാൻ ചോദിക്കണേന് പേടിക്കണേ?
ഷാനവാസ് പ്ലീസ്, ഞാൻ
നീ പേടിക്കല്ലേ? അവിടെ ഇരുന്ന് ചോദ്യം ഉത്തരം എന്താ? നിനക്ക് ക്ലാരിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ നിനക്ക് ഒരു പേടി, നിനക്ക് ഇറിറ്റേറ്റഡ് ആവേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം എന്താ? നീ ഇവിടെ ഇന്റർവ്യൂ പങ്കെടുത്ത് വന്നാലേ, ഇത്രയും ലക്ഷോപലക്ഷങ്ങളെ ഇടയിൽ നിന്ന് കോമണറായിട്ട് വന്നാലേ, അപ്പൊ നീ അവിടെ എന്തെല്ലാം ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്തിട്ടാണ് ഇവിടെ വന്നുള്ളത്? ഇത് ഗെയിമാണെന്നും ഇത് ഇവിടെ സ്ട്രാറ്റജി യൂസ് ചെയ്യണമെന്നുള്ളതും ഇവിടെ ഗെയിം കളിക്കണം എന്നുള്ളതും ഇവിടെ കോണ്ടന്റ് കൊടുക്കണം എന്നുള്ളതും അറിയാതെ വന്നതാണോ നീ? ഇത് പറയാതെ കയറ്റി വിട്ടതാണോ നിന്നെ? അല്ലല്ലോ. ഇവിടെ നിന്നെ ജീവിക്കാൻ വേണ്ടി വിട്ടതാണോ? അല്ലല്ലോ.
എന്നെ
ഈ ഷാനവാസ് ഇങ്ങനെ ചോദിക്കാൻ പാടില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയും. ഇത് ഗെയിമാണ് സംഭവം സത്യം തന്നെയാണ്. പക്ഷേ ഷാനവാസിന് വെറുതെ, ഷാനവാസ് ഇപ്പം ഞാൻ എല്ലാം കളഞ്ഞിട്ട് ഇവൻ്റെ ഭാഗം നിന്നിട്ട് തന്നെ പറയട്ടെ, ഷാനവാസ് സ്വയം വില കളയുകയാണ്. ഷാനവാസ് വില ഉണ്ടെങ്കിൽ കേട്ടോ, എന്തെങ്കിലും വില ബാക്കിയുണ്ടെങ്കിൽ അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ആ പെണ്ണുങ്ങളത് കളഞ്ഞു കഴിയും. ഇനി എന്താ പറയുക,
ഇവിടേക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് വിട്ടിരിക്കുന്നത്.
ജീവിക്കാനോ?
അതെ
ഞങ്ങളിവിടെ ഗെയിം കളിക്കാനാണ് വിട്ടിരിക്കുന്നത്.
അതെ, എൻ്റെ കാര്യം
ആ
സത്യം പറഞ്ഞാൽ ഇവനെക്കുറിച്ച് ഇങ്ങനെ പറയണൊരു വിഷമമുണ്ട്. ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഞാൻ പല സമയത്തും സപ്പോർട്ട് ചെയ്യാൻ വിചാരിക്കുന്ന ഒരുത്തരാണ്. ഇങ്ങനെ
100 ദിവസത്തെ 100 ദിവസം ജീവിക്കാനാണോ നിന്റെ വീട്ടിൽ?
ഞാൻ പറഞ്ഞു. അതെ
ആ, ഞങ്ങളും 100 ദിവസം ഇവിടെ ഗെയിം കളിക്കാനാണ്.
ഇപ്പൊ 100 ദിവസം ജീവിക്കാൻ കാശ് തരൂലേ?
ആ, എന്റെ പൊന്ന് അനീഷേ, ആരെ തെറ്റിദ്ധരിപ്പിക്കും? ആരോടെങ്ങനെ സംസാരിക്കും? നീ എന്നോട് ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ എനിക്കെങ്ങനെ ഫുൾ ക്ലാരിറ്റി കിട്ടാൻ നിന്നെ കുറിച്ച്?
ഷാനവാസ്, ഇതിൽ കൂടുതൽ ക്ലാരിറ്റി തരാൻ എനിക്കറിയില്ല, മനസ്സിലായോ? പിന്നെ ഞാൻ
നിനക്ക് എല്ലാത്തിനെ കുറിച്ച് നല്ല വിവരമാണ്. നീ ഒരു ഗവൺമെന്റ് എംപ്ലോയി ആണ്, നിനക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല വിവരമുണ്ട്. നീ ഒരു വിവരമില്ലാത്തവനല്ല, നീ ഒരു മറ്റേ മണ്ടനല്ല. നീ നല്ല ഇത്രയും കോമണേഴ്സിന്റെ ഇടയിൽ നീ ഇവിടെ വന്നത് നിന്റെ കഴിവ് കൊണ്ടാണ്, നിനക്ക് ബുദ്ധി കൊണ്ടാണ്, നിന്റെ വിവരം കൊണ്ടാണ്, നിന്റെ ഇതാണ്. ഇത് PSC ഒരുപാട് എഴുതിയതാണ്, നീ അതുവഴി ജോലി കിട്ടിയ ആളാണ്, ഇതൊക്കെയാണ്. എന്നിട്ട് നീ ഇവിടെ
അതിന് PSC എഴുതി വെച്ചിട്ട് അയ്യോ
കടന്നത് ആരെ തെറ്റിദ്ധരിപ്പിക്കാനാ?
എൻ്റെ ഷാനവാസ്, ഇതിൽ കൂടുതൽ ക്ലാരിറ്റി തരാനായിട്ട് എനിക്കില്ല, മനസ്സിലായോ?
ഉണ്ടാവില്ല, ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
പിന്നെ
കാരണം ആ കാരണമാണ് നീ പറഞ്ഞത്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് നീ പറഞ്ഞൊരു ക്ലാരിറ്റി ഉണ്ടെന്ന്. നീ അറിയാതെ നിന്റെ വായിന്ന് വന്ന ആദ്യത്തെ ഫോൺ വിളി ആർക്കായിരുന്നുള്ളൊരു ടാസ്കില്
എന്റെ ഇത്ര ചെറിയ കാര്യങ്ങൾക്കൊക്കെയാണോ ഷാനവാസ് ഈ കുത്തിപ്പിടിച്ച് വരുന്നത്?
അത് നീ അത് ഇവിടെ
സത്യം. അനീഷ് ചോദിക്കേണ്ട അതേ ഡയലോഗ് എനിക്ക് ചോദിക്കുന്നത്, ഇതൊക്കെയാണോ നീ കുത്തിപ്പിടിച്ച് വരുന്നത്? ഇതൊക്കെ എവിടെ നിന്നാണ് അവൻ തപ്പിപ്പിടിച്ച് കൊണ്ടുവരുന്നത്? ബാക്കിയുള്ളവർ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ എന്നുള്ളതൊന്നും ഓർമ്മ തന്നെ ഉണ്ടാവില്ല. ഇതിങ്ങനെ മൈൻഡിലിട്ട് കളിക്കണേ. അതായത് അനീഷ് ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം ആരെ ഫോൺ ചെയ്യുമെന്ന് വെച്ചാൽ അനിയനെ ഫോൺ ചെയ്യും. ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും സ്മാർട്ട് ഫോണില്ല, അതുകൊണ്ട് ഞാൻ ഫോൺ ചെയ്യും. ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചോദിക്കാൻ പോകണം, എനിക്ക് നാട്ടിലേക്ക് വരുന്ന അവസ്ഥ. ഒരു മനുഷ്യൻ സാധാരണ കണ്ടീഷനിൽ പറയും നാട്ടിലേക്ക് വരുന്ന അവസ്ഥ ഉണ്ടോ? കാരണം വെച്ചാൽ ഞാൻ ഇവിടെ ഞാൻ ഇവിടെ പച്ചയായിട്ട് നിന്നു, എൻ്റെ കാണിച്ചു കൂട്ടിൽ ആർക്കെങ്കിലും പുറത്ത് ഇഷ്ടപ്പെട്ടു, കാരണം അങ്ങനെ ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറായിട്ട് നിന്നതിനുള്ളിൽ. അപ്പോൾ ആ ഇറിറ്റേറ്റിംഗ് ക്യാരക്ടർ പുറത്തുള്ളവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ, അവർ ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടോ അറിയാനൊരു ആകാംക്ഷ ഉണ്ടായിരിക്കില്ലേ? ഇതിപ്പം പറയുമ്പോൾ ഷാനവാസ് അടുത്ത് പറഞ്ഞെന്തറിയോ, ഓ നമ്മളെ ഓൻ്റെ നാട്ടിലേക്ക് വരാൻ കാത്തിക്കത്രേ ഓനെല്ലാവരും കൂടി. എനിക്കറിയാം ബിഗ് ബോസ് കാണുന്നവർ, ഞാൻ സീരിയസ് ആയിട്ട് പറയും, ബാക്കിയുള്ളവരെ അതൊക്കെ അറിയില്ല. ബിഗ് ബോസിൽ ഷാനവാസിൻ്റെ പ്രകടനം കണ്ടിട്ടുണ്ടെങ്കിൽ അന്തം ഫാൻസ് ഒഴിച്ച് ബാക്കി ഒരാളും നിങ്ങൾ എഴുതി വെച്ചോളൂ. എത്ര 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 പോൾസിലും എത്ര എത്ര കമൻറ്റ് ബോക്സ് ഫേസ്ബുക്ക് പേജുകളും പോസ്റ്റുകളും നോക്കി നോക്കുന്നുണ്ടോ.
നീ കളിച്ച ഈ സ്ട്രാറ്റജിയും ഈ ഫേക്കും ഈ തെറ്റിദ്ധരിപ്പിക്കലും ഈ വളച്ചൊടിക്കലിന്റെയും അവസാനത്തെ തുക ആകെ തുകയാണ് നിന്റെ വായിന്ന് അറിയാതെ വന്ന നീ വീട്ടിലോട്ട് പോകാൻ എനിക്ക് പേടിയുണ്ട്, നാട്ടുകാരെ പേടിയുണ്ട്, നാട്ടിലോട്ട് വരാൻ പേടിയുണ്ട് എന്ന് അനിയനെ ഫോൺ വിളിച്ച് ആദ്യമായിട്ട് അനിയനെ വിളിക്കുമ്പോൾ ഞാൻ ചോദിക്കുന്നത് അതായിരിക്കും എന്ന് നീ പറഞ്ഞത്. നീ അറിയാതെ നിന്റെ വായിന്ന് വന്നത്.
ശരി, ഓക്കെ. ഈ 95 ദിവസത്തിനുള്ളിൽ ഇത് മാത്രമാണോ എൻ്റെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് ആയിട്ട് ഷാനവാസ് കണ്ടത്?
ആ,
അടുത്ത മിസ്റ്റേക്ക് പോരട്ടെ,
എന്തിനാണ് നീ ഞാൻ ഇല്ല, എനിക്ക് ഒരുപാട് മിസ്റ്റേക്കുകളൊന്നും നിനക്ക് കണ്ടുപിടിക്കാൻ അറിയില്ല.
പോരട്ടെ,
എനിക്കത് ഞാൻ മനസ്സിലൂടെ ഞാൻ ഇതും നടന്നിട്ട് ഇപ്പൊ എത്ര ആഴ്ചകൾ കഴിഞ്ഞു.
അല്ല പോരട്ടെ, ഇതാണോ? പിന്നെ പിന്നെ
ഇത് എന്നിട്ട് ഞാൻ ഇന്ന് ഇതിനു മുമ്പ് ഇതിനെ വെച്ചിട്ട് ഞാൻ നിന്നെ എന്താണ് ചോദ്യം ചെയ്തിട്ടുണ്ടോ? ഇതിനു മുമ്പ് ഈ ഒരു സാധനം വെച്ചിട്ട് നിന്നെ ഇതിനു മുമ്പ് ഞാൻ ചോദ്യം ചെയ്തിട്ടില്ലല്ലോ.
പിന്നെ
ഈ ടാസ്ക് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഈ ആക്ടിവിറ്റി കഴിഞ്ഞിട്ട് എത്ര ആഴ്ചകൾ കഴിഞ്ഞു? ഞാൻ ഇതിനു മുമ്പ് ഇവിടെ സംസാരിക്കുന്നുണ്ടോ? നിന്നോട് ചോദിച്ചിട്ടുണ്ടോ? നീ എന്താ അങ്ങനെ പറഞ്ഞേ ചോദിച്ചിട്ടുണ്ടോ? ദേഷ്യപ്പെടുന്നപ്പോൾ ചോദിച്ചിട്ടുണ്ടോ? നല്ല രീതിയിൽ എന്നപ്പോൾ ചോദിച്ചിട്ടുണ്ടോ?
ഞാൻ നൂറ എനിക്ക് പോകും.
ഞാനത് സ്കിപ്പ് ചെയ്തോ?
നിങ്ങളോടാ സംസാരിക്കുന്നത്.
അതെ, ഒരു കാര്യം പറയട്ടെ, ഈ എൻ്റെ നാട് എവിടെയാന്നുള്ളത് ലാലേട്ടൻ വരെ ചോദിച്ചിട്ടുള്ളതാണ്, മനസ്സിലായോ?
അതുകൊണ്ട്
അപ്പോൾ ഈ ആ പേരടക്കം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ നാടിൻ്റെ പേര്.
അതുകൊണ്ട്
എൻ്റെ വീട്ടുകാരെ കരുതുന്ന പോലെ തന്നെയാണ് ഞാൻ എൻ്റെ നാട്ടുകാരെ കാണുന്നത്, മനസ്സിലായോ?
അതുകൊണ്ട്
ഞാൻ ജനിച്ച് വളർന്ന നാടാണ്.
അല്ല, അതൊന്നല്ലല്ലോ ഇവിടെ പ്രശ്നം. ഇത് എന്തിനാണ് അങ്ങനെ
എൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടവും അടുത്തറിയാവുന്ന
ചോദിക്കുന്നത്? അല്ലല്ല,
ആദ്യം അതിനെ പറയാൻ സമ്മതിക്കുക ഷാനവാസെ.
അതൊക്കെ അത് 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 അതെ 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 ഇതല്ല നമ്മുടെ ചോദ്യം, ഇതല്ല ചോദ്യം.
ആളുകളാണ് എൻ്റെ നാട്ടുകാർ, മനസ്സിലായോ? ഞാൻ അവിടെ
നീ ജനിച്ചത് എവിടെയെന്നും നീ നിന്റെ വീട്ടുകാരെ പോലെ നിന്റെ നാട്ടുകാരെ നീ കാണുന്നുണ്ടോന്നും മറ്റേ ജനിച്ച അന്ന് മുതൽ അവിടെയാണെന്നുള്ളതും അവരെ കാണുന്ന പോലെയാണ് അവരെ കാണുന്ന അവരോടുള്ള സ്നേഹം പോലെ നാട്ടുകാരോട്, ഇതല്ല ചോദ്യം. ചോദ്യം അതല്ല. ഈ നാട്ടുകാരും ഈ വീട്ടുകാരും നീ എന്തിനാണ് അങ്ങോട്ട് പോകാൻ അവരെ ഫേസ് ചെയ്യാൻ പേടിക്കുന്നത്?
ഇന്നലെ പറഞ്ഞ അതേ ഉത്തരേ എൻ്റെ കയ്യിലുള്ളൂ, മനസ്സിലായോ?
എന്താണ്?
ഇന്നലെ പറഞ്ഞ അതേ ഉത്തരം.
എന്താ ഇന്നലെ പറഞ്ഞത്? ഒന്നുകൂടെ ആവർത്തിക്ക്.
ഷാനവാസ്,
ഇന്നലെ പറഞ്ഞ എന്താ?
ഇവൻ അതിലും സംശയമാണ്. ഇവിടെ ഇങ്ങനെയൊക്കെ ഒരു റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ? അതായത് ഷാനവാസിന് അതും സംശയം. അതെന്തിനാ വീണ്ടും ചോദിക്കണ അറിയോ? അതന്നെയാണോന്ന് അറിയാൻ വേണ്ടിയിട്ട്. ത്വര മാക്സിമം എപ്പോഴും മഴ കയ്യിലാണ് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, പൊളിക്കാൻ മറക്കാൻ മഴ.
അതൊന്നുകൂടി ആവർത്തിക്ക്, എനിക്ക് മനസ്സിലായില്ല ഇന്നലെ പറഞ്ഞത് എന്താന്ന്.
എന്നാ കേട്ടോ, മിണ്ടാതിരുന്ന് കേൾക്കുക കുറച്ച്.
ആ
ഞാൻ പറയണത്
അല്ലല്ല, വളച്ചൊടിച്ചാൽ ഞാൻ
മിണ്ടരുത്, ഇനി മിണ്ടാതിരുന്ന് കേൾക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷെ കേൾക്കൂലേ? എന്താ നിങ്ങൾക്ക് തോന്നുന്നത്?
ഇടപെടും. ഇപ്പൊ തന്നെ നീ സ്റ്റാർട്ടിങ്ങില് നീ എന്താ പറഞ്ഞത്? ഞാൻ ജനിച്ചത് കോടന്നൂരാണ്, എൻ്റെ നാട് എവിടെയെന്നുള്ള ലാലേട്ടൻ പോലും ചോദിച്ചതാണ്. അവിടെ വീട്ടുകാരെ കാണുന്ന പോലെ തന്നെയാണ് ഞാൻ നാട്ടുകാരെ കാണുന്നത്. ഇതൊന്നുമല്ലല്ലോ എൻ്റെ ചോദ്യം. അപ്പൊ അത് വളച്ചു അത് മതി, ക്ലാരിറ്റിയോട് വിടില്ല, വലിച്ചു നീട്ടി ലാഗടിക്കേ വേണ്ട. ഒറ്റ എന്തിനാ നാട്ടുകാരെ പേടി? നാട്ടിലേക്ക് തിരിച്ചു പോകാൻ എന്തിനാ നാട്ടുകാരെ പേടി? അനിയനെ വിളിച്ച് നാട്ടിലെ പ്രശ്നമൊന്നുമില്ല, നാട്ടുകാർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ളത് ബോധ്യപ്പെട്ടതിന് ശേഷം നാട്ടിലോട്ട് പോവുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് പേടിയാണെന്ന് പറയുന്നതിന്റെ തേജോവികാരം എന്താ?
അതിനുള്ള ഉത്തരം എന്ന് പറയുന്നത് ഞാൻ പറയട്ടെ ഷാനവാസ്, അതിനുള്ള ഉത്തരം എന്ന് പറയുന്നത് ഞാൻ ശരിക്കും ഈ വീട്ടില് സത്യസന്ധമായിട്ട് ജീവിക്കായിരുന്നു, മനസ്സിലായോ?
വളച്ചൊടിക്കരുത്. ആ വളച്ചൊടിച്ചാൽ ഞാൻ ഇടപെടും. ആയി, നീ ഇവിടെ സത്യസന്ധമായി ജീവിക്കുന്നത് നാട്ടുകാരെ പേടിക്കണം എന്തിനാ?
അപ്പൊ അങ്ങനെ വരുമ്പോ ചിലപ്പോ
അയാൾ പറയട്ടെ,
ഞാനൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളേ അല്ല, മനസ്സിലായോ? ഒരുപാട് തെറ്റ് ഞാൻ വന്ന അന്നും ഒക്കെ എന്തോരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്, തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഞാനിപ്പോൾ ആലോചിച്ച് പോവാണ്. അതൊക്കെ കണ്ടിട്ട് ചിലപ്പോൾ എൻ്റെ വീട്ടുകാർക്ക് എന്നോട് ചിലപ്പോൾ ദേഷ്യം തോന്നിയിരിക്കുക, മനസ്സിലായോ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ല നീ പണ്ട് ചെയ്ത തെറ്റുകൾ എന്താണ്?
ഹൗസ് മേറ്റ്സ് ഇവിടെയുള്ള ഹൗസ്, ഞാൻ പറയട്ടെ ഷാനവാസ്, ഞാൻ പറയട്ടെ, ഹൗസ്
അപ്പൊ നിനക്ക് തെറ്റാണെന്നുള്ള ബോധ്യം
പണ്ട് ചെയ്ത തെറ്റല്ലടാ പൊട്ടാ. എന്തൊരു കഷ്ടാത്. പണ്ട് ചെയ്ത തെറ്റല്ല, അവൻ അതിൻ്റെ ഉള്ളിൽ ചെയ്ത കാര്യങ്ങൾ. ഇത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് എന്താ കാര്യമല്ലേ? നീ കാണുന്നവർക്ക് എന്തെങ്കിലും മനസ്സിലാവുണ്ടോ? എനിക്കറിയില്ല കേട്ടോ.
ഹൗസ് മേറ്റ്സ് എന്നെ പറയാറുണ്ട് എന്ത് മൊരടൻ സ്വഭാവമായിരുന്നു എൻ്റെ എന്നുള്ളത്.
Strategy game.
Shanavas ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ. എന്ത് മൊരടൻ സ്വഭാവമായിരുന്നു
ബിഗ് ബോസ് കണ്ടു വെച്ചിട്ട് ഏറ്റവും വലിയ എൻ്റെ അമ്മോ, ഇങ്ങനെ ഇതൊക്കെ എവിടുന്ന് വരുന്നത് ആലോചിച്ച് നോക്കുക.
എൻ്റെ ഉള്ളത് ഇവിടെ വന്ന ഈ രഞ്ജിത്തേട്ടനടക്കം എത്രയോ തവണ ഇപ്പൊ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തർ എന്നോട് പറഞ്ഞിട്ടുണ്ട് അന്ന് ഉള്ള അനീഷിന്റെ എത്ര മൊരടൻ സ്വഭാവമായിരുന്നു എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ മൊരടൻ സ്വഭാവം കണ്ടിട്ട് ചിലപ്പോൾ എന്താണ് ഒരു ഷോയിൽ വന്ന് ആ ഒരു ചെയ്യുമ്പോൾ അങ്ങനെ എൻ്റെ വീട്ടുകാർക്ക് ചിലപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പറയട്ടെ ചേട്ടാ, അപ്പൊ അങ്ങനെ ഞാൻ പറയാനുള്ളത് ഞാൻ എന്നെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ അനുവദിക്കൂ ഷാനവാസ്, എന്നെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ അനുവദിക്കൂ.
നിന്റെ നാട്ടുകാർക്ക് വിവരമില്ലാത്ത നാട്ടുകാരാണോ? ഇതൊരു ഷോ ആണെന്നും ഇതൊരു ഗെയിം കളിക്കുന്ന സ്ഥലമാണെന്നുള്ളതും ഇവിടെ ഞാൻ ചോദിക്കുന്നത് നീ എന്തിനാ അതിന് നാട്ടുകാരെ പഠിക്കണേ?
അപ്പൊ എന്റെ വീട്ടുകാർ
അത് അനീഷിന്റെ ഗെയിമാണ്, അടിപൊളി ഗെയിം ആയിരുന്നു എന്നല്ല അവര് വിചാരിക്കുക. നീ അവിടെ കളിച്ച ഗെയിം അടിപൊളി എന്നല്ല പറയാ.
എന്റെ ഷാനവാസ്
ബിഗ് ബോസിൽ വന്നിട്ടുള്ള ഷാനവാസിന് പോലും ഈ ഗെയിമിന് മനസ്സിലായിട്ടില്ല, ബിഗ് ബോസിന് ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല, ഗെയിമും മനസ്സിലായിട്ടില്ല. ആ കണ്ടീഷനിൽ നാട്ടുകാരുടെ അവസ്ഥ എനിക്ക്
അതിന് പേടിക്കേണ്ട കാര്യം എന്താ?
ഗെയിമല്ല, ഞാനിവിടെ ജീവിക്കുകയാണ്, മനസ്സിലായോ?
എന്റെ നാട്ടുകാരെ ഫേസ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. കാരണം അവരെന്നെ കുറിച്ച് ആലോചിച്ച് അഭിമാനിക്കുന്നുണ്ടാവും, അവരെന്നെ കുറിച്ച് ആലോചിച്ച് സന്തോഷിക്കുന്നുണ്ടാവും, അവര് എന്നോട് സ്നേഹം കാണിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ഞാൻ അവരുടെ സ്നേഹം വാങ്ങാൻ വേണ്ടിയിട്ട് കൊതിക്കണം, മനസ്സിലായില്ലേ? അതിന് ഞാൻ എന്താ ചെയ്യണത്? ഞാൻ പേടിച്ചോണ്ട് നിൽക്കല്ല ഇവിടെ നിൽക്കുന്നത്. ഞാൻ എത്രയും പെട്ടെന്ന് എൻ്റെ നാട്ടുകാരെ ഫ്രണ്ട്സിനും ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇതൊക്കെ ഒരു വലിയൊരു കാര്യമാണ്, എനിക്ക് അറിയാണ്ട് ചോദിക്കുകയാണ്.
അപ്പൊ ആ സമയത്ത് അനീഷ് പറയുന്നത് എന്താ? എനിക്ക് പേടിയാണ് നാട്ടിലോട്ട് വരാൻ, നാട്ടുകാരെങ്ങനെ ഫേസ് ചെയ്യണമെന്നില്ല എനിക്ക് പേടിയാണ്, അതുകൊണ്ട് ഞാനത് അനിയനെ വിളിച്ച് ചോദിക്കും.
എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം
അതൊരു
അനീഷ് പറഞ്ഞതെന്ത്, ഇവനൊക്കെ കേട്ടതെന്ത്?
ചെറിയ ടാസ്ക് ആയിട്ടും സിമ്പിൾ ടാസ്ക് ആയിട്ടും അല്ലല്ല, ഞാൻ പറയുന്നതിന്റെ ഇടയിൽ കയറല്ലേ, അതാണല്ലോ എല്ലായ്പ്പോഴും നടക്കാറ്.
എന്നെ ഒന്ന് പറയാൻ സമ്മതിക്കുവോ? പറഞ്ഞു.
ഇവിടെ വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് എന്നെ കംപ്ലീറ്റ് ചെയ്യിപ്പിക്കാതെ നീ കയറിയാണ്ട് അത് വഴി തിരിച്ചു വിടാറാണല്ലോ നടക്കാറ്.
പറഞ്ഞു.
ഇപ്പോഴെങ്കിലും എനിക്കൊരു സ്പേസ് താ.
ആ ആ
അപ്പൊ നമ്മള് മറ്റേ അനിയനെ വിളിച്ചിട്ട് അനീഷ് പേടിയുണ്ട് എനിക്ക് നാട്ടുകാർ അങ്ങോട്ട് നാട്ടിലോട്ട് വരാൻ എന്നുള്ളത് പറഞ്ഞത് അത് ചെറിയൊരു സംഭവമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എന്തിനാ ഇങ്ങനെ പറയുന്നത്? ഇത്രയും നല്ല രീതിയിൽ ഇവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാള് അല്ലെങ്കിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആള് എന്തിനാ നാട്ടിലോട്ട് പോകാൻ പേടിക്കണേ? ഇവിടെ ജീവിക്കുന്ന ഒരാൾ എന്തിനാ നാട്ടിലോട്ട് പോകാൻ പേടിക്കണേ? ഞാനിവിടെ ഇവിടുന്ന് ഇറങ്ങിപ്പോകില്ലെന്നും ഇത് കഴിഞ്ഞാലും ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നു, ഞാൻ എനിക്ക് പോകുന്ന അങ്ങനെ ഒരുമാതിരി മനുഷ്യനെ ഭ്രാന്തനാക്കുന്ന തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരം എൻ്റെ മുന്നിൽ വെച്ചിട്ട് മൂപ്പരോട് ഷെയർ ചെയ്തപ്പോഴാണ് ഞാൻ പറഞ്ഞത്, അനീഷെ ദയവ് വെച്ചിട്ട് ഞാനിരിക്കുമ്പോൾ അത് പറയല്ലേ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ എനിക്ക് ചോദിക്കാറുണ്ട്, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ തെറ്റിദ്ധരണ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, അത് ഞാൻ നിർത്തിയതാണ്. വീണ്ടും എന്നെ കൊണ്ട് എൻ്റെ മുന്നിൽ ചെന്ന ഭ്രാന്തകല്ല, ഇത് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് ചോദിക്കേണ്ടി വരും എന്ന് ചോദിച്ചിട്ട് എനിക്കൊരു ചോദ്യം എന്നോട് ചോദിക്കാനുണ്ട്, ഞാൻ ചോദിച്ചോട്ടെ എന്ന് അനുവാദം ചോദിച്ചിട്ടാണ് ഞാൻ ചോദിച്ചത്.
അതിനല്ലേ ഞാൻ അപ്പൊ തന്നെ മറുപടി പറഞ്ഞത്. ഇനിയും അത് മാറിയിട്ടില്ലേ
അതിന് മറുപടി അല്ലല്ലോ ഇത്. എന്ത് മറുപടി അത്? നാട്ടുകാരെ കാണുമ്പോൾ തന്നെ വീട്ടുകാരെ കാണുമ്പോൾ പോലെ തന്നെയാണ് നാട്ടുകാരെ കാണുന്നത്. ഞാനിവിടെ ജീവിക്കായിരുന്നു,
ഇതൊക്കെ എത്ര ദിവസം മുന്നേ പറഞ്ഞത്? അവരിപ്പോൾ രണ്ടാളെ കിട്ടിയപ്പോഴേ
ഇവിടെ ജീവിക്കുമ്പോൾ എൻ്റെ എന്തെങ്കിലും ഒരുപാട് അപാകതകൾ വന്നിട്ടുണ്ട്. ആ അപാകതകൾ വന്നത് കാരണം എനിക്ക് നാട്ടിൽ പോകാൻ പേടിയാണ്. അപ്പൊ എന്താ നിനക്ക് അപാകത വന്നുള്ളത്?
എന്റെ ഷാനവാസേ? ഈ
നിനക്ക് എന്താ അപാകത വന്നുള്ളത്? നീ ഇപ്പൊ ചിന്തിക്കുമ്പോൾ ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട് എന്ന് നീ പറഞ്ഞു. എന്താ നിനക്ക് തെറ്റ് പറ്റിയുള്ളത്?
ഷാനവാസേ,
അല്ലല്ല, ഞാൻ അപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോന്നിനും നീ ആരെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? നീ ഓഡിയൻസിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണോ, പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുകയാണോ, അതോ ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണോ എന്നുള്ള തെറ്റിദ്ധരിപ്പിക്കുകയാണ് ആണ് ആണെന്ന് പറഞ്ഞിട്ട് ഓരോ സംഗതി
ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കണം, ഞങ്ങൾക്ക് പ്രശ്നമല്ല, എന്നാ തീർന്നോ?
ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ നീ അത് ശരിയാണ് ശരിയാണ് ശരിയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഇപ്പൊ നിനക്കത് തോന്നുന്നുണ്ട് തെറ്റാണെന്നുള്ളത്. അപ്പൊ ഏതൊക്കെ തെറ്റായിരുന്നു പറ, ഏതൊക്കെ തെറ്റായിരുന്നു?
ഷാനവാസ് ചോദിച്ചോ, എനിക്ക് കുഴപ്പമില്ല.
ആ ചോദിക്കുന്നല്ല നിനക്ക്.
എന്നെ സംബന്ധിച്ചിടത്തോളം
അപ്പൊ നീ അന്ന് ഫുൾ ഓഡിയൻസിനും തെറ്റിദ്ധരിപ്പിച്ചോണ്ടിരിക്കുകയായിരുന്നു, ഇവിടുത്തെ കണ്ടസ്റ്റൻസിനും തെറ്റിദ്ധരിപ്പിച്ചോണ്ടിരിക്കുകയായിരുന്നു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഉപ്പ് ഒരു കറിയിൽ കുറച്ച് ഉപ്പ് കൂടിയാലോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കൊരു വിഷയമേ അല്ല.
ഒന്നുമില്ല മോനെ, ഒന്നുമില്ല മോനെ. എനിക്ക് ഒന്നേ പറയുള്ളൂ, എനിക്ക്
അതേപോലെ ഒരു വാക്ക് പറഞ്ഞു എന്ന് വെച്ചിട്ട് ആ വാക്ക് കുത്തിപ്പിടിച്ച് എനിക്ക് ഷോക്കായിരുന്നു 4-5 ആഴ്ച കഴിഞ്ഞിട്ട് ഇപ്പൊ അത് പറയുന്നു, എനിക്ക് കുഴപ്പമില്ല പറഞ്ഞോ. അങ്ങനെയാണെങ്കിൽ ഷാനവാസ് അപ്പൊ തന്നെ ചോദിക്കണമായിരുന്നു. ഷാനവാസിനൊരു എന്നോട് ചോദിക്കാനുള്ള സകലമാന ഫ്രീഡം ഷാനവാസിനുണ്ട് ഇല്ലേ?
ചോദ്യം ഞാനത് മനഃപൂർവ്വം ഒഴിവാക്കി വിട്ടതാ. ഞാൻ പറയാം, 4 ആഴ്ച മുമ്പ് നടന്ന ഞാൻ എനിക്ക് ഓർമ്മ എത്താണ്, ഞാനത് സ്ട്രൈക്ക് ചെയ്യാത്ത സംഗതി, സ്ട്രൈക്ക് ചെയ്ത സാധന എന്നിട്ട് പോലും ഞാൻ എന്നോട് ചോദിച്ചില്ല.
പിന്നെ
കാരണം എന്താ, നമ്മൾ നല്ല ബന്ധത്തിലായതുകൊണ്ട്.
ഞാനൊരു സുഹൃത്ത്
ഇപ്പൊ എത്ര നല്ലവനായിരുന്നോ നമ്മളറിഞ്ഞില്ല.
ഇപ്പൊ ഷാനവാസനെ പറഞ്ഞു അവിടെ എടുക്കുമ്പോൾ ഞാനൊരു 10 തവണ എന്താ പറയാ ഇതിന് പുറത്ത് കടക്കാൻ എന്ത് വഴിയുണ്ട് എന്ന് എന്നോട് ചോദിച്ചു എന്നൊക്കെ കുറച്ച് നേരത്തെ പറഞ്ഞില്ലേ?
10 തവണ. ആ ആ ആ ആ ആ
അങ്ങനെ ചോദിച്ച് അവിടെ കിടന്ന് ചോദിച്ചു എന്ന് പറഞ്ഞില്ലേ? ഞാൻ എൻ്റെ ഒരു ക്യാരക്ടർ അനുസരിച്ച് ഞാൻ സുഹൃത്തിനെ എപ്പോഴും പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആളല്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല.
ആ
ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് എന്ന് പറയുമ്പോൾ ആ സുഹൃത്താണ്.
എനിക്ക് ക്ലാരിറ്റി കിട്ടണം, എനിക്ക് എൻ്റെ സംശയങ്ങൾക്ക് മുഴുവൻ ഉത്തരം കിട്ടണം.
അയ്യോ,
എനിക്ക് ഞാൻ നല്ലൊരു
ആദിലേൻ്റെ നോറിൻ്റെ അടുത്തേക്ക് ചെല്ലൂ, അവിടെ ക്ലാരിറ്റി ഇഷ്ടം പോലെ ഉണ്ടെന്നാണ് കേട്ടത്. അവിടെ ക്ലാരിറ്റിയുടെ ആദായ വിൽപ്പന നടക്കുന്നു എന്ന് കേൾക്കുന്നു. നിങ്ങൾക്ക് വേണ്ടത്ര ക്ലാരിറ്റി അവർ തരും. കൂട്ടത്തിൽ അമ്മായി എന്നുള്ള പേര് തരുന്നുള്ളൂ.
ഞാൻ ഒരുപാട് ചീറ്റ് ചെയ്യപ്പെട്ടതാണ്, എൻ്റെ ലക്ഷങ്ങൾ പോയിട്ടുള്ളതാണ്. ഞാൻ അധ്വാനിച്ച പൈസ മുഴുവൻ എൻ്റെ പാർട്ണർഷിപ്പിനും അതിനും ഇതിനും കൊടുത്തുകാണ്ട് ഞാൻ ഒരു ചീറ്റ് ചെയ്യപ്പെട്ടവരാണ്. ഞാൻ ഒരുപാട് ബിസിനസ് ചെയ്തിട്ടുണ്ട്. ഞാൻ അധ്വാനിച്ച പൈസ മുഴുവൻ ബിസിനസ് ചെയ്യാൻ വേണ്ടി പാർട്ണർമാർക്ക് കൈ ഒഴിഞ്ഞു കൊടുത്തതാണ്. അവസാനം ഒരു രൂപ പോലും ഇല്ലാതെ എന്നെ ചീറ്റ് ചെയ്യപ്പെട്ടതാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇനിയൊരു സുഹൃത്തിനെടുക്കുമ്പോൾ വളരെ ക്ലിയർ ആക്കിയിട്ട് ഞാനൊരു സുഹൃത്തിനെടുക്കുള്ളൂ, ഒരു ബിസിനസ് ഞാൻ ചെയ്യുള്ളൂ.
അപ്പോൾ അനീഷ് ഇവൻ്റെ കാശ് പറ്റിക്കാനും കാശടിച്ചു മാറ്റാനും ഇവനെ പറ്റിക്കാനും ചൂഷണം ചെയ്യാൻ വരുന്നൊരു വ്യക്തിയാണെന്നുള്ള കണ്ടീഷനിലാണോ ഷാനവാസ് കണ്ടിരിക്കുന്നത്? അയ്യേ, സത്യം പറയട്ടെ, ഒരു തുള്ളിയെങ്കിലും സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടെങ്കിൽ, സെൽഫ് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ, സെൽഫ് എസ്റ്റീം, സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടെങ്കിൽ അനീഷ് ഒരു കാരണവശാലും ഈ ചങ്ങാതിനായിട്ട്, ഇങ്ങനത്തെ ആൾക്കാരായിട്ട്, ഇവനായിട്ടൊന്നും ഞാൻ പറയില്ല, ഇങ്ങനത്തെ ആൾക്കാരായിട്ടൊരു മനുഷ്യന്മാർ കൂട്ടുകൂട്ടരുത് കേട്ടോ. ഇങ്ങനെയൊക്കെ മനസ്സിൽ ചിന്തിക്കുന്ന ആൾക്കാരാ ഏതൊരു മനുഷ്യനും നമ്മുടെ ലൈഫിലേക്ക് വരുന്നത് പറ്റിക്കാൻ വേണ്ടി. അവ അത്ര വിലയെ കൊടുത്തിട്ടുള്ളൂ. അയ്യേ, he doesn't deserve good friends, that's what I personally feel. അയ്യേ
അതുപോലെ ഇപ്പൊ
അല്ല, ഇപ്പൊ വാദത്തിന് വേണ്ടിയിട്ട് പറയുന്നതല്ല.
ശരി.
എന്താ സംശയം? എന്നെ മുഖത്ത് നോക്കിയിട്ട് ഞാൻ പറഞ്ഞാണല്ലോ. എനിക്ക് കറ കളഞ്ഞ ഒരു അന്വേഷണം വേണ്ടത്. ഓരോ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഞാൻ പറയും, ഈ ചോദ്യത്തിനൊക്കെ ഉത്തരം കിട്ടണം, ഇങ്ങനെ ഇതാകരുത്, എനിക്ക് ഒരു എന്താണ് മറ്റേ ഒരു കള്ളത്തരമില്ലാതെ ഒരു ഇതുമില്ലാത്ത ഒരു ഫ്രണ്ടിനെയാണ് എനിക്ക് വേണ്ടത് വേണ്ടത് വേണ്ടത്. ഞാൻ പല പ്രാവശ്യം
എടാ കുട്ടിയെ, കള്ളത്തരമില്ലാത്ത ആൾക്കാർ അവിടെ ഇരിക്കുന്നില്ലേ, അങ്ങോട്ട് പോയിക്കൂടെ? വൈ, എന്തിനാ ഇത്ര ഡിലേ? ഡിലേ ചെയ്യാണ്ട് പോവൂ.
അപ്പൊ ഷാനവാസിന് 40% ഇല്ല എന്നാണ് പറയുന്നത്.
വഴക്ക് കൂടുമ്പോ തരാറുണ്ട്. എനിക്ക് ക്ലാരിറ്റി കിട്ടണം.
ഓക്കെ, എനിക്ക് മനസ്സിലായി മനസ്സിലായി.
എനിക്ക് കുറെ സംശയങ്ങളുണ്ട്. നീ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കണ
ഇനിയിപ്പോൾ ഈ ക്ലാരിറ്റി കിട്ടണമെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും അനീഷ് പറഞ്ഞാണ്ടല്ലോ ഇവനത് മതിയാവില്ല. ഇവന് വേണ്ട എന്താ വെച്ചാൽ ഞാൻ ഇനി അനീഷ് പറയുന്നുണ്ട് ലാസ്റ്റ്, ആ ഞാൻ ഇങ്ങനെയാണ്, ഞാൻ അബ്നോർമലാണ്, ഞാൻ എന്താണെന്ന് പറയുമ്പോൾ അതും പോരാ. എന്താ അവൻ ഉദ്ദേശിക്കുന്നത്?
എന്താണെന്നുള്ളത് ഈ കാണിക്കുന്നതാണോ അനീഷ്?
എനിക്ക്
അതതിന് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നതാണോ അനീഷ്? ഈ തെറ്റിദ്ധരിപ്പിച്ച് നടന്നിരുന്നതാണോ അനീഷ്? അതോ ഈ ഫേക്കായിട്ട് നടക്കുവാണോ അനീഷ്? അല്ലെങ്കിൽ ഇയാളുടെ സ്വഭാവമാണോ ഇത്? ഈ നാട്ടിലും ഇങ്ങനെയാണോ, വീട്ടിലും ഇങ്ങനെയാണോ, അതോ ഇവിടെ സ്ട്രാറ്റജി പിടിച്ചതാണോ? ഇതിനൊക്കെ എനിക്ക് ക്ലാരിറ്റി കിട്ടണ്ടേ?
ഈ വലിയ വലിയ രാജ്യങ്ങളിൽ ഫോർ എക്സാമ്പിൾ മറ്റേ നമ്മൾ പറയും, നമ്മൾ പാസ്പോർട്ടൊക്കെ എടുക്കുന്നതിന് മുന്നേ, അങ്ങനെയല്ല പറയുക, പാസ്പോർട്ടൊക്കെ എടുക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ ഏതെങ്കിലും കോൺഫിഡൻഷ്യൽ പ്രത്യേക ജോലികളൊക്കെ കിട്ടുന്നതിന് മുന്നേ അയാളുടെ എല്ലാ ബാക്ക്ഗ്രൗണ്ട് ചെക്കുകളും നടത്തിയിട്ട് എല്ലാ കോളങ്ങളും ടിക്കിട്ട് ടിക്കിട്ട് ആ കയറി കയറി അടുത്ത, ഇതാണോ ഒരു സുഹൃത്തിനെ ചൂസ് ചെയ്യുന്നത്? ഇങ്ങനെയൊക്കെ ചൂസ് ചെയ്തിട്ട് പിന്നെ നാട്ടുകാർ മുഴുവൻ പറ്റിച്ചിട്ടുള്ളൂ അത് ഓൻ പറഞ്ഞിട്ടുണ്ട്.
നീ ഇപ്പോഴും എന്റെ മുന്നിൽ എന്നെ ഭ്രാന്താക്കുന്ന രീതി പറയണം. 100 ദിവസം കഴിഞ്ഞാലും ഞാൻ ഇവിടുന്ന് പോകില്ല, എനിക്ക് ഇവിടെ നിന്നാൽ മതി, എനിക്ക് ഇവിടുന്ന് പോകണ്ട. ഇത് പറയുന്നത് നോർമൽ ആയിട്ടുള്ള ഒരാൾ പറയില്ല.
ഞാൻ അബ്നോർമലാണ്.
അബ്നോർമൽ ആണോ അല്ലേ എന്നുള്ള ക്ലാരിറ്റി കിട്ടണ്ടേ?
അബ്നോർമലാണ്.
അങ്ങനെ നീ പറഞ്ഞാ പോരല്ലോ. എനിക്ക് പറയണത് നിന്റെ സ്ട്രാറ്റജി ആണോ? നീ ജീവിക്കണോ? നീ
ഇത് പറഞ്ഞു കൊടുക്കുമ്പോഴേ ആ അങ്ങനെ പറയരുത്, മറ്റേ സുരാജ് പറയും അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന് ചോദിക്കില്ലേ, ലൈനാണ്. അയ്യോ
യാഥാർത്ഥ്യക്കാരനാണോ അല്ലോ ഇത് മറ്റേ ഗെയിമിന്റെ ഭാഗമാണോ? എനിക്കൊരു ക്ലാരിറ്റി കിട്ടണ്ടേ? അല്ലാതെ ഞാൻ 100%
ഇതിൽ കൂടുതൽ ക്ലാരിറ്റി
അല്ല മക്കളെ, നിങ്ങൾ ഈ ഷാനവാസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ആരെങ്കിലും ഈ വീഡിയോ ഈ സമയത്തും കാണുന്നുണ്ടെങ്കിൽ തെറി പറഞ്ഞിട്ടായിരിക്കും കാണുന്നത്. പക്ഷെ എന്നാലും ഞാൻ ചോദിക്കുക, നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇപ്പം ഇവൻ ഈ പറയുന്ന സംഗതി നിങ്ങൾക്ക് ദഹിക്കുന്നുണ്ടോ? നിങ്ങളിതിനെ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഷാനവാസിൻ്റെ ക്ലോസ് ഫ്രണ്ട്സ്, ബന്ധുക്കൾ, റിലേറ്റീവ്സ്, വീട്ടുകാർ, ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ഒരു അങ്ങ് ഇത് ഇഷ്ടമാണോ? Is this what you are enjoying? നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങൾ എൻജോയ് ചെയ്യുന്നത് ഇതാണോ? I don't know, serious ആയിട്ട്
ഇല്ല ഷാനവാസ് എന്റെ കയ്യില്.
എനിക്ക് 100% എങ്ങനെ ഞാൻ പറയും? എന്റെ സംശയങ്ങളാണ് ഇതൊക്കെ.
മനസ്സിലായി, ഷാനവാസിന്റെ സംശയങ്ങൾ മനസ്സിലായി. പക്ഷെ ഇതിൽ കൂടുതൽ ക്ലാരിറ്റി തരാനോ ഇതിൽ കൂടുതൽ ഹൃദയം ഓപ്പൺ ചെയ്ത് വെക്കാനോ എനിക്ക് അറിയില്ല. മനസ്സിലായോ? ഞാൻ
അപ്പൊ ഈ ബാക്കി വരുന്ന 40-ന് എനിക്ക് സംശയം
പൂർണ്ണമായിട്ട് തുറന്നിട്ടിരിക്കുകയാണ്.
ഇവിടെ ഒരു കുഞ്ഞും പറയില്ല നീ ഇവിടെ ജീവിക്കാൻ വന്നാണെന്നുള്ളത്.
മനസ്സിലായോ? അപ്പൊ ഇതിൽ കൂടുതൽ ക്ലാരിറ്റി തരാനോ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ പറയാനോ എനിക്കറിയില്ല.
ഇവിടെ ഈ വന്ന് എൻ്റെ പൊന്നുമോനെ, ഇവിടെ നിൽക്കുന്ന ഇത്രയും പേരോട് നിങ്ങളിവിടെ ജീവിക്കാൻ വന്നതാണോ, അനീഷ് ഇവിടെ ജീവിക്കാൻ വന്നാണെന്ന് പറയുന്നുണ്ട്. എന്താ നിങ്ങൾക്ക് അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ എൻ്റെ അഭിപ്രായത്തോട് യോജിച്ച് നിൽക്കുന്നവരായിരിക്കും ഇതിൽ മുഴുവൻ.
ആയിക്കോട്ടെ, എനിക്ക്
മതി,
അപ്പൊ പിന്നെ എങ്ങനെ എനിക്ക് ക്ലാരിറ്റി കിട്ടും?
യാതൊരു തരത്തിലും ഒരു പ്രശ്നമില്ല.
നീ പറയുന്ന കാര്യത്തിൽ എങ്ങനെ ക്ലാരിറ്റി വരും?
അതാ ഞാൻ പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞൂടാ, അപ്പോൾ ക്ലാരിറ്റി വേണം. പിന്നെ ഞാൻ എന്തിനു വന്ന്?
ഞാൻ ഇങ്ങനെയാണ്.
അപ്പൊ അതെന്റെ സംശയമാണ്. അവിടെ ഞാൻ പറയുന്നില്ല, ഞാൻ പോവാ.
ഞാൻ.
അത് പോയി, എണീറ്റ് പോയി. സത്യം പറയാ, ഷാനവാസ് ഒരു ബിഗ് ബോസ് മെറ്റീരിയലാണ്. ഏതോ ബിഗ് ബോസ് ഇതല്ല കേട്ടോ, നമ്മൾ കാണുന്ന ബിഗ് ബോസ് അല്ല, വേറെ ഏതോ ലോകത്ത് ഏതോ രാജ്യത്ത് സലീംകുമാർ പറഞ്ഞാൽ അവിടെ നടക്കുന്ന ബിഗ് ബോസിലെ ഒരു ബിഗ് ബോസ് മെറ്റീരിയലാണ് ഷാനവാസ്. എല്ലാവർക്കും ഞാൻ ഇതിലേറെ കൂടുതൽ എന്താ പറയുക, നിങ്ങൾക്ക് വല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ, ഉണ്ടെങ്കിൽ മാത്രം കമൻറ്റ് ചെയ്യൂ കേട്ടോ, അത്രയേ ഉള്ളൂ. എനിക്കെന്നെ സത്യം പറഞ്ഞ ചിരി വരാൻ തുടങ്ങി. പക്ക എന്റർടൈനർ, ഫുൾ എന്റർടൈനർ ഷാനവാസ്, അല്ലാതെ ഒന്നും പറയാൻ ഞാൻ ഷോനവാസ് എന്നൊരിക്കലും ഞാൻ പറയുന്നില്ല. ഷോ അല്ല ഇത്, അയാളെ ജീവിക്കുകയാണ്. എനിക്കൊന്ന് ഷാനവാസാണ് ഇതിൽ ജീവിക്കുന്നത് യഥാർത്ഥത്തിൽ. ഷാനവാസ് ഇതാണ്, ഷാനവാസ് ഇതാണ് ബാലാമണി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഷാനവാസ് ഫാൻസിൻ്റെ അഭിപ്രായം? ഓ, കമൻറ്റ് ബോക്സിൽ നിന്ന് അറിയുമല്ലോ ഭഗവാനെ. Take care and God bless. ഞാൻ 2 ദിവസം മുന്നേ ഷാനവാസ് നിങ്ങളുടെ വ്യക്തിയെ സപ്പോർട്ട് ചെയ്തിരുന്നു കേട്ടോ. അതൊന്ന് വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ, കുറച്ച് മയം കിട്ടാനേ. പക്ഷെ വിഷയമല്ല, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. That's what I want കേട്ടോ. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care, bye bye.